നമസ്കാരം. പിണറായി വിജയനെ ദൈവ അവതാരമാക്കിയ വാസവനെ തള്ളി CPM. CPM വ്യക്തിപൂജയെ അനുകൂലിക്കുന്ന പാർട്ടിയല്ല എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. കണ്ണൂർ പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മന്ത്രി VN Vasavan പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കണമെന്നും MV Govindan പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ട് VN Vasavan ദൈവത്തിന്റെ വരദാനം എന്ന പരാമർശം നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് എന്ന് മന്ത്രി VN Vasavan പറഞ്ഞു. കോവിഡ് കാലത്തും പ്രളയകാലത്തും കേരളത്തെ രക്ഷിച്ചത് മുഖ്യമന്ത്രിയാണ് എന്നും പിണറായിയെ തൊടാൻ സതീശനും സുധാകരനും കഴിയില്ല എന്നും കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിന് രക്ഷാകവചം തീർക്കുമെന്നും VN Vasavan അഭിപ്രായപ്പെട്ടു. ഈ പ്രതികരണത്തോടാണ് കരുതലോടെ CPM secretary പ്രതികരിക്കുന്നത്. വ്യക്തിപൂജ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടല്ല. ഈ കാര്യത്തെക്കുറിച്ച് VN Vasavan പറഞ്ഞതിനു ശേഷം താൻ പ്രതികരിക്കുമെന്നും അപ്പോൾ നിലപാട് വ്യക്തമാക്കുമെന്നും MV Govindan പറഞ്ഞു. പണ്ട് നെഹ്റു പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം അമ്പലം പണിയുമെന്ന് പറഞ്ഞു. എന്നാൽ ഭൗതികവാദിയായ അദ്ദേഹം എങ്ങനെ അമ്പലം പണിയുമെന്ന ചോദ്യം പലരും ഉന്നയിച്ചു. എന്നാൽ താൻ ഇന്ത്യയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പണിയുമെന്നാണ് ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഓരോ ആളുകൾ എങ്ങനെയാണ് അവർ പറയുന്നത് കൊണ്ടുള്ള അർത്ഥം ഉദ്ദേശിക്കുന്നത് എന്ന് അവരോട് തന്നെ ചോദിക്കണമെന്നും അവർക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ എന്നും MV Govindan ചൂണ്ടിക്കാട്ടി. നവകേരള സദസ്സിനെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തുന്നത് സമരമല്ല, കടന്നാക്രമണമാണെന്നാണ് അതിനെ പറയേണ്ടത്. പോലീസ് കേസെടുത്തപ്പോൾ താൻ പേടിച്ചു പോയി എന്ന് പറഞ്ഞത് അങ്ങേയറ്റത്തെ ജനാധിപത്യ വിരുദ്ധമാണ്. തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഭാവമാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. കോഴിക്കോട് മിഠായി തെരുവിൽ ഗവർണർക്ക് മിഠായി നുണയാൻ കഴിഞ്ഞത് കേരളത്തിന്റെ ക്രമസമാധാനം തകർന്നില്ല എന്നതിന്റെ തെളിവാണ് എന്നും MV Govindan പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരത്ത് നടത്തുന്ന പ്രതിഷേധം നവകേരള സദസ്സിനെ ബാധിക്കില്ല. സർക്കാർ പരിപാടി അതിന്റെ മുറയ്ക്ക് തന്നെ നടക്കുമെന്നും ഏതെങ്കിലും രണ്ടാളുകൾ പ്രതിഷേധിച്ചാൽ നവകേരള സദസ്സിനെ പ്രതികൂലമായി ബാധിക്കില്ല എന്നും MV Govindan പറഞ്ഞു. വാസവൻ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇന്നലെ പറഞ്ഞത് ഇങ്ങനെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ്. കോവിഡ് കാലത്തും പ്രളയകാലത്തും കേരളത്തെ രക്ഷിച്ചത് മുഖ്യമന്ത്രിയാണ്. പിണറായി ഒന്ന് തൊടാൻ സതീശനും സുധാകരനും കഴിയില്ല. കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിന് രക്ഷാകവചം തീർക്കും. മണിപ്പൂർ കത്തി കരിയുമ്പോൾ, പള്ളികൾക്ക് തീയിടുമ്പോൾ, ഹരിയാനയിൽ പള്ളികൾക്ക് തീയിടുമ്പോൾ, ഡൽഹിയിൽ പള്ളികൾക്ക് തീയിടുമ്പോൾ, ക്രിസ്മസ് കരോളുമായി പോകുന്നവരെ ആക്രമിക്കുമ്പോൾ, ക്രിസ്മസ് കരോൾ സംഘങ്ങൾക്ക് ഭയപ്പെടാതെ നടക്കാൻ പറ്റുന്ന ഒരേയൊരു സംസ്ഥാനം കേരളമാണ്.
ഇത് അഭിമാനത്തോടെ പറയും. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ആചാരത്തിന്റെയും ഭാഷയുടെയും പേരിൽ മനുഷ്യൻ അന്യോന്യം അങ്കക്കോഴികളെ പോലെ ആഞ്ഞെടുക്കുന്ന സാമൂഹിക അന്തരീക്ഷമില്ലാത്ത സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അതിന്റെ പേരാണ് ഈ കൊച്ചു കേരളം. എന്താണ് കേരളത്തിന് അങ്ങനെ സംഭവിക്കാൻ കാരണം? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എടുത്തുവരുന്ന നയസമീപനങ്ങൾ എടുക്കുമ്പോൾ അത് മതനിരപേക്ഷതയുടെ ഉള്ളടക്കമാണ്. മതനിരപേക്ഷതയുടെ സംസ്കാരം പിണറായി സർക്കാർ ഉയർത്തിപ്പിടിക്കുന്നു. അത് മന്ത്രമോ തന്ത്രമോയല്ല, നയപരമായ സമീപനമാണ് എന്നും വാസവൻ പറഞ്ഞു. നവകേരള സദസ്സിനെ എതിർക്കും തോറും കൂടുതൽ കൂടുതൽ ആവേശത്തോടെ ജനങ്ങൾ എത്തിച്ചേരുകയാണ്. ഇന്നലെ വരെ കടത്തിണ്ണയിൽ കിടന്നുറങ്ങിയിരുന്ന, കയറിക്കിടക്കാൻ ഇടമില്ലാതിരുന്ന, ഇന്നലെ വരെ ബന്ധുജനങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞിരുന്ന, പുറമ്പോക്കുകളിലും റെയിൽവേ സ്റ്റേഷനിലും കിടന്നിരുന്ന 4 ലക്ഷത്തിൽ പരം ആളുകൾക്ക് കയറിക്കിടക്കാൻ ഒരു കൂരയുണ്ടായി. ആ കൂരയുണ്ടായത് പിണറായി സർക്കാരിന്റെ ഇക്കഴിഞ്ഞ 7 വർഷക്കാലത്തെ പ്രവർത്തനത്തിന്റെ ഫലമാണ് എങ്കിൽ ആ ഫലം ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ല. അതാണ് നവകേരളം. അതാണ് നവകേരളം കെട്ടിപ്പടുക്കുന്ന രംഗത്തെ സർക്കാരിന്റെ വീക്ഷണം. കിടപ്പാടമില്ലാത്തവന് കിടപ്പാടം ഉണ്ടാക്കി കൊടുക്കുന്നു. അതാണ് നവകേരളം. 1600 രൂപ പെൻഷൻ കൊടുക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. അത് കൊടുക്കേണ്ടതില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് പിണറായി സർക്കാരിനോട് പറയുന്നു. ഈ സർക്കാർ ഉള്ള കാലം വരെയും കേരളത്തിലെ പാവങ്ങൾക്ക് പെൻഷൻ കൊടുത്തുകൊണ്ടേയിരിക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഈ നാട്ടിൽ നിന്നാരും വിദേശത്തേക്ക് പോകാതെ അവർ തൊഴിൽദായകരാകുന്ന രൂപത്തിലേക്ക് വിദ്യാഭ്യാസം മാറി. കേരളത്തിൽ അതിദരിദ്രരായി ആരും ഉണ്ടായിരിക്കാൻ പാടില്ല എന്നതാവണം ആത്യന്തിക ലക്ഷ്യമെന്നാണ് ആദ്യ ക്യാബിനറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. റോഡും പാലവും കലുങ്കും മാത്രമല്ല വികസനം. 4 ലക്ഷത്തിൽ പരം വീടുകൾ വെച്ചുകൊടുത്തിട്ട് ഒരിടത്ത് പോലും മുഖ്യമന്ത്രിയുടെ പടം വെക്കണമെന്ന് ഇടതുപക്ഷം പറഞ്ഞിട്ടില്ല. എന്നാൽ 75,000 രൂപ തരുന്നതിന്റെ പേരിൽ പ്രധാനമന്ത്രിയുടെ പടം ലൈഫ് ഭവനങ്ങളിൽ വെക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ പുതിയ തിട്ടൂരം. കോൺഗ്രസിന് എന്തായാലും കേരളത്തിൽ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ സുധാകരൻ BJPക്ക് വേണ്ടി കവാടങ്ങൾ തുറന്നിടുന്ന രംഗം കഴിഞ്ഞ കാലയളവിൽ നമ്മൾ കണ്ടു. അത് അനുസ്യൂതം തുടരുകയാണ്. ഞങ്ങളുടെ വാഹനങ്ങൾ തടയാൻ ചിലർ കറുത്ത കൊടിയുമായി വരികയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പതാകയോ മറ്റോ അവരുടെ കയ്യിലുണ്ടോ? അപ്പോൾ കറുത്ത തുണിയുമായി ഒരാൾ ചാടിയാൽ അയാൾ ഒരു ടെററിസ്റ്റാണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ തെറ്റു പറയാൻ പറ്റുമോ? കോവിഡ് കാലത്തും പ്രളയകാലത്തും തങ്ങളെ രക്ഷിച്ച മുഖ്യമന്ത്രിയെ കാണാനാണ് ആബാലവൃദ്ധം ജനങ്ങൾ ഇരമ്പിയാർക്കുന്നത്. അമ്മമാർ സീരിയൽ കാണാൻ വന്നിരിക്കുന്നത് പോലെ കോവിഡ് കാലത്ത് ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് കാതോർക്കുമായിരുന്നു. എല്ലാ ഭയങ്ങളും മാറി ഇതാ കാലം കാത്തുവെച്ച കർമ്മയോഗി കേരളത്തെ സംരക്ഷിക്കാൻ എല്ലാ കവചങ്ങളുമായി മുന്നോട്ട് വരുന്നു. ഇത് നമുക്ക് ബോധ്യപ്പെടുന്നതായിരുന്നു അത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ഫിലിപ്പോസ് ക്രിസ്റ്റോസം തിരുമേനിയെ കാണാൻ പോയിരുന്നു.
അദ്ദേഹത്തെ പരിശോധിച്ച് തിരിച്ചിറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ വെള്ളപ്പൊക്കത്തിൽ ഞാൻ പോകുമെന്ന് വിചാരിച്ചതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ജീവിച്ചത്. അദ്ദേഹം കേരളത്തിന് ദൈവം നൽകിയ വരദാനമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കേരളത്തിന് കിട്ടിയ വരദാനമായ പിണറായി വിജയനെ തൊടാൻ സതീശനല്ല, സുധാകരനല്ല, നിങ്ങൾ ഒന്നടങ്കം വന്നാലും ജനങ്ങൾ രക്ഷാകവചം തീർക്കുമെന്നും വാസവൻ പറഞ്ഞു.